പ്രിയ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ ഇന്നിവിടെ നമ്മുടെ കൺമുന്നിൽ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ് നിങ്ങളുടെയൊക്കെ ദേഹത്തോടുന്ന അതേ ചോറി തന്നെ ഞങ്ങളുടെ ആ ചോറി ഇന്ന് ഇവിടെ പൊടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ഞങ്ങൾ ശക്തമായി തിരിച്ചടിച്ചിരിക്കും ഇതാണ് ക്യാമ്പസ് എനിക്കതിനാ സത്യം കിട്ടും ദൈവം സത്യം എനിക്കിഷ്ട ഒറ്റീറ്റിലും ഒറ്റ ഇവിടെ ചോര വീഴ്ത്തി ഞാൻ മുടി വളർത്തും മീശയും വളർത്തും ഈ വർഷം ഇലക്ഷൻ അവസാനിക്കുമ്പോൾ ഈ കോളേജിൽ ഒരു കൊടി ഉയരുന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം രണ്ടായിരം ഉപേഷൻ മരത്താലാണ് ചങ്കുറപ്പുള്ള കേസ്കുന്റെ പിള്ളേരുണ്ടെങ്കിൽ സ്റ്റേജിന്റെ ബാക്കിലേക്ക് വാടണം എന്റെ ഒക്കെ കാലത്താണെങ്കിൽ അവന്മാരെ തല എവിടെ കിടന്നുണ്ടേനെ i'm back